ഇനി നമ്മുടെ ബിന്നി ആന്റിക്കും മധുവങ്ങളിനും റിമി ചേച്ചിക്കും ഒക്കെ ഇഷ്ടമുള്ള ഒരു റൗണ്ട് വരാൻ പോവാണ്. നമ്മളെല്ലാരും ക്യൂരിയോസിറ്റിയോടെ കാത്തിരിക്കുന്ന Correct
തമിഴ് ഹേ.
yes.
Answer. അതിനായിട്ട് ഇവിടെ ഇറങ്ങാൻ പോകുന്നു നമ്മുടെ ഗുണ്ടവിനുവിന്റെ ചേച്ചി എത്തുന്നു, പാർവണക്കുട്ടി.
അശ്ശോ,
Welcome.
ആഹാ,
ഹലോ
അടിപൊളിയാണല്ലോ പാർവണക്കുട്ടി.
അല്ലേ?
ഗുണ്ടവിനുവിന്റെ പാട്ടേ
ഗുണ്ട.
ആ
ഭയങ്കര വൈറലായി.
ആ
അയ്യോ, അത് എന്ത് രസമായിരുന്നോന്നറിയാമോ?
മടിയിലിരുത്തി നമ്മൾ പാടിപ്പിക്കുന്നില്ലേ?
ആ
അതെ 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 അതെ.
ശ്രാവണ ചന്ദ്രിക
ഭയങ്കര ഭയങ്കര
അതെ അതെ അതെ.
ഒന്ന് ചോദിക്കട്ടെ, എന്താ എന്താ ആൾക്കാർ എന്താ പറഞ്ഞ ആരെങ്കിലും കേട്ടോ?
ക്യൂട്ടായിരുന്നു അത്.
അമ്മയോട് ചോദിക്കട്ടെ, അല്ലെങ്കിൽ ഗുണ്ടബിനു പറ.
കുറേ ആൾക്കാരുണ്ട്.
ആ, എന്നിട്ട്
ഉം.
ആളുകൾ കമന്റ് ചെയ്തല്ലേ, കൊറേ ലൈക്ക് ചെയ്തു. ഏ എന്താ എന്താ പറയാൻ വരും?
മോൾ മോളോട് പറയൂ, ഇനി ഈ അല്ലടി വൈറല്, ഞാനാണ് വൈറല്.
ഏ ആണല്ലേ? ആ ആ ആ അത് ശരി.
ആഹാ,
ഇനി എൻ്റെ പാട്ടൊന്നും ആർക്കും വേണ്ടാന്ന്, ഇനി എൻ്റെ പാട്ടൊന്നും ആർക്കും വേണ്ടാന്ന്.
ഏ
അത് കൊള്ളാലോ,
ദൈവമേ, ഒരു കലഹം.
എന്റെ ദൈവമേ.
ആണോ പാർവണ?
ആ, ഇനി പൊയ്ക്കാതൊക്കെ പറയൂ.
പിന്നെ എന്തൊക്കെ പറയും?
ആണല്ലേ?
ആ
ആള് കൊള്ളാലോ. ഏ എന്നാ സാരില്ല, ഇന്ന് മൂഡിലല്ലാന്ന് തോന്നുന്നു ആള്.
അതെ അതെ. ആ
അതെ അതെ.
അപ്പൊ നമ്മുടെ പാർവണക്കുട്ടി ഏത് പാട്ടാണ്?
അതെ, പാർവണക്കുട്ടി ഏത് പാട്ടാ പാടുന്നത്?
കന്നത്തിൽ മുത്തമിട്ട.
ആ അടി.
അടിപൊളി.
ആഹാ, ഉഗ്രം പാട്ട്. ജേട്ടനും ജേട്ടനും പാടിയിട്ടുണ്ട്,
ചിന്മയി.
ഓ അതെ അതെ.
ചിന്മയും പാടിയിട്ടുണ്ട്. ആ
ചിന്മയിക്ക് ഇപ്പൊ ചിന്മയി ആറേഴ് വർഷത്തോളം പാടാതിരുന്ന് ഇപ്പൊ തഗ് ലൈഫിൽ പാടി ഭയങ്കര ഹിറ്റാണ് ആ പാട്ട്.
ആഹാ, അതെ, മണിരത്നം, മണിരത്നത്തിന്റെ മൂവി.
A R Rahman sir മ്യൂസിക് ചെയ്ത് ചിന്മയി പാടി ഭയങ്കര ഹിറ്റ്. ഒരു ഏഴ് വർഷത്തിന് ശേഷം ഭയങ്കര ഹിറ്റ് ചിന്മയിക്ക് കിട്ടിയിരിക്കണേ. അപ്പൊ ചിന്മയിക്ക് ഇതിനും അവാർഡ് കിട്ടിയ പാട്ടാണ്, സ്റ്റേറ്റ് അവാർഡെന്ന് തോന്നുന്നു
ഓക്കെ. അതെ അതെ അതെ.
അതെ.
കിട്ടിയ പാട്ടാ.
അപ്പൊ നമുക്ക് ബാക്കി details.
Lyrics Vairamuthu sir, music A R Rahman sir,
ആ
അതെ, അതിപ്പോ സംസാരിച്ചു.
പാടിയത് ചിന്മയ മാം ആൻഡ് Jayachandran sir.
ആ ആ Okay,
പിന്നെ മൂവി കന്നത്തിൽ മുത്തമിട്ട, പിന്നെ year two thousand two.
കന്നത്തിൽ മുത്തമിട്ടാൽ. Okay okay,
yes, very good. തുടങ്ങാം അല്ലേ? ready അല്ലേ?
Okay,
all the best.
All the best.
thank you, thank you.
All the best.
ஒரு தெய்வம் தந்த பூவே, கண்ணில் தேடல் என்ன தாயே. ஒரு தெய்வம் தந்த பூவே, கண்ணில் தேடல் என்ன தாயே. வாழ்வு தொடங்கும் இடம் நீதானே. ஆ வாழ்வு தொடங்கும் இடம் நீதானே, வானம் முடியும் இடம் நீதானே. காற்றை போல நீ வந்தாயே, சுவாசமாக நீ நின்றாயே. மார்பிலூரும் உயிரே, ஒரு தெய்வம் தந்த பூவே, கண்ணில் தேடல் என்ன தாயே. எனது சொந்தம் நீ, எனது பகையும் நீ, காதல் மலரும் நீ, கருவில் முள்ளும் நீ, செல்ல மழையும் நீ, சின்ன இடியும் நீ, செல்ல மழையும் நீ, சின்ன இடியும் நீ. பிறந்த உடலும் நீ, பிரியும் உயிரும் நீ, பிறந்த உடலும் நீ, பிரியும் உயிரும் நீ. மரணம் நீன்ற ஜனனம் நீ, ஒரு தெய்வம் தந்த பூவே, கண்ணில் தேடல் என்ன தாயே.
Aha, very good, very good, very good, super super.
Very good, very good.
നമ്മുടെ സിയാദാണ് കേട്ടാ, നമ്മുടെ ഗ്രൂമറാണ് പാടിയ കോറസിൻ്റെ കൂടെ ഒക്കെ നിന്ന് പാടിയത് കേട്ടാ. Thank you. അതെന്തായാലും വളരെ സന്തോഷം സിയാദെ, ഇങ്ങനെ ഇതിൻ്റെ ഇടയിൽ ഇതിനും കൂടി സമയം കണ്ടെത്തുന്നതിന്. ഓക്കെ, പാർവണക്കുട്ടി വളരെ മനോഹരമായിട്ട് പാടി കേട്ടോ.
എന്താ സാർ? Thank you, thank you,
എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു പാടിയത്. പ്രത്യേകിച്ച് എൻ്റെ ചരണം അതിമനോഹരമായിട്ട് പാടി. ലാസ്റ്റ് പല്ലവി ഉഗ്രനായിരുന്നു.
thank you.
പിന്നെ തുടക്കത്തിലൊരു പരിഭ്രമം ഉണ്ടായിരുന്നു ഇല്ലേ? ഏ അതെന്താ പരിഭ്രമത്തിൻ്റെ കാരണം? ആദ്യമായിട്ട് തമിഴ് പാടുന്നോണ്ടാണോ?
അതുകൊണ്ട് പിന്നെ ഓർക്കസ്ട്ര റിഹേഴ്സൽ നോക്കുമ്പം ടൈമിംഗ് അങ്ങോട്ട് ഒക്കുന്നില്ല. അപ്പം
ആണല്ലേ? ആ, ഇപ്പോഴും അത് ആ ഒരു ടൈമിംഗ് പ്രശ്നം ഹമ്മിങ് കഴിഞ്ഞിട്ട് ഉണ്ടായിരുന്നു ആ ഫസ്റ്റ് പല്ലവിയിൽ. வாழ்വ് തുടങ്ങും ഇടം നീതാനേ. ആ ആ ഹമ്മിങ് കഴിഞ്ഞിട്ട് കുറച്ചൊരു ടെമ്പോ വേരിയേഷൻ അവിടെ വന്നു. നേര നേര കുറച്ചും കൂടി നേരത്തെ ആ നേരത്തെ തീർന്നു പോയി അല്ലേ?
അത് കുറേ സസ്റ്റെയിൻ ചെയ്ത് പിടിക്കാനുണ്ടല്ലേ? അതെ, പക്ഷെ അത്രയും പ- അത് തന്നെ ഒരുപാട്.
അത് ശ്വാസം. പക്ഷെ അത്രയും തന്നെ പാടിയത് വലിയ കാര്യമാണ്. കാരണം ഇത് നിസ്സാര ഒരു പാട്ടല്ല, ഇത്തിരി ടഫാണ് ഇത് പാടണമെങ്കിൽ, സ്റ്റേജിൽ പാടണമെങ്കിൽ.
thank you.
അത് ഇത്രയും മനോഹരമായിട്ട് പാടിയല്ലോ, അത് വലിയ കാര്യം. Super, very nice, very nice.
ആ super.
പിന്നെ ഒരു ഗ്ലൂം വന്നു അല്ലേ?
ആ,
അത്
പോയി.
അത് പേടിച്ചിട്ടാ.
പേടിച്ചിട്ടാണെന്ന് മനസ്സിലായി. ആ അപ്പം എന്തായാലും ബാക്കിയെല്ലാം എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം എന്തായാലും വളരെ മനോഹരം, നല്ല വോയിസ് ആയിരുന്നു, കേൾക്കാൻ നല്ല സുഖമുണ്ടായിരുന്നു മോളുടെ ശബ്ദത്തിൽ ഈ പാട്ട്
അതെ.
Thank you sir.
കേട്ടാ.
ഈ പാട്ട് അങ്ങനെ എടുത്ത് ചുമ്മാ പാടാൻ പറ്റുന്ന പാട്ടല്ല, ഭയങ്കര വിഷമമുള്ള പാട്ടാണ്. ഫസ്റ്റ് എ ആർ റഹ്മാൻ സാറിന് ഈ ഒരു പാട്ട്, ആ ഒരു കോമ്പോസിഷൻ കേൾക്കുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും അദ്ദേഹത്തെ ഒരുപാട് നമിക്കാതിരിക്കാൻ പറ്റത്തില്ല. കാരണം അതിൻ്റെ കൺസ്ട്രക്ഷൻ ശരിക്കും ആ പാട്ടിൻ്റെ ഭയങ്കര ആദ്യം ഒരു ഒരു കാപ്പിന്ന് കൊണ്ടുവന്ന് ലലലാ ലാ ലാ ലലലാ ലാ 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 അങ്ങനെ വന്ന് ആലരം ഉം തരരട്ട തരരര മദനി ധ നിധ മഗ അതിലേക്ക് ചേഞ്ചായി.
ചേഞ്ചായി. അതെ.
മദനി സാ നിധ ഒരു ഹംസാനന്ദി രാഗത്തിലേക്ക്
ലാ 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 ര രാ
ആ ആ തരരര അങ്ങനെ വന്ന് നനര ഗ പ ര ര കറക്റ്റാ ഗായിന ഒരു ഇതുമില്ലാതെ
ര. അതെ, ഡയറക്റ്റ്. പിന്നെ മറ്റേലേക്ക് ജോയിൻ ചെയ്യും.
ജൻ കാപ്പിയിലേക്ക് ജോയിൻ ചെയ്തു. മനസ്സിലായോ? അപ്പൊ നടുക്ക് നമ്മൾ ഒരിക്കലും സാധാരണ ഒരു ശ്രുതിഭേദോ ഗ്രഹഭേദ രാഗങ്ങളോ ഇതൊക്കെയാണ് ഇങ്ങനെ ചെയ്യുന്നത്. നമ്മൾക്ക് ഞാൻ പറഞ്ഞ മനസ്സിലാവുന്നുണ്ടോ? അദ്ദേഹം ചെയ്തു വെച്ചിരിക്കുന്ന ആ ഒരു ഒരു ആ പാട്ടിന്റെ ആ ഒരു കൺസ്ട്രക്ഷൻ, നമ്മൾ ബിൽഡിംഗ് ഒക്കെ പറയണ പോലെ പറഞ്ഞതാ കേട്ടോ മോളെ. അതിൽ നിന്ന് ഒന്നും എല്ലാത്തിൽ നിന്നും ഒരു ഡിഫറെൻ്റ് ആയിട്ട് കാപ്പിന്ന് വലിയ മധ്യമത്തിലേക്ക് ഒരു സരിഗമ എടുത്തിട്ട് മാറ്റി തിരിച്ച് ഗായിന്ന് നേരെ പഞ്ചമത്തിലേക്ക് കൊണ്ടുവന്ന് കാപ്പിയിലേക്ക് തിരിച്ചു വന്നു.
ஒரு தெய்வம் தந்த பூவே, கண்ணில் தேடல் என்ன தாயே, ஒரு தெய்வம் தந்த பூவே.
A R Rahman sir, കാര്യം അത് ഞങ്ങളെയൊന്നും പാടിച്ചിട്ടല്ലേ, ഞങ്ങൾക്ക് വിഷമമൊന്നുമില്ല.
അതെ
പക്ഷെ എന്നാലും
നിങ്ങളിങ്ങനെ പാട്ട് തന്നോണ്ടിരുന്നാ മതി നമുക്ക്.
അതെ അതെ, ഇങ്ങനത്തെ പാട്ട് തന്നോണ്ടിരുന്നോ.
അതെ
തന്ന പാട്ടുകൾ തന്നെ ധാരാളം.
അതെ, എന്നാലും ഒക്കെ ഞങ്ങളെയൊക്കെ പാടിക്കായിരുന്നു വേണേ.
തീർച്ചയായിട്ടും. അതെ,
ഞങ്ങൾക്ക് പ്രശ്നമില്ല. ഒരു മണിക്ക് ശേഷം രണ്ട് വെളുപ്പിന്
പ്രശ്നമില്ല, ഇതൊക്കെ പ്രശ്നമില്ല അല്ലേ?
അതെ
വെളുപ്പിനാണ് അദ്ദേഹത്തിന്റെ റെക്കോർഡിംഗ് ടൈം എന്നൊക്കെ കേട്ടിട്ടുണ്ട് പല സിംഗേഴ്സ്.
അതെ അതെ അതെ.
ഏതോ ഈ അടുത്തൊരു സിംഗർ അല്ല, ഏതോ ഒരു സിംഗർ ഈ അടുത്ത് ആ സമയത്ത് വരാൻ പറ്റില്ലെന്ന് പറഞ്ഞു.
നമുക്കൊന്ന് ഉറക്കം കളയാൻ വയ്യാന്ന്.
അത് ആരാന്ന് ഇങ്ങനെ ഒരു ന്യൂസിലുണ്ടായിരുന്നു.
ആ അതെ അതെ
ഉം.
പക്ഷെ നമുക്ക് അങ്ങനെ പ്രശ്നമില്ല സാർ.
അല്ല, പാതിരാത്രി
എത്ര വേണേ ഉറക്കളയ്ക്കാന്ന്.
ഞങ്ങൾക്ക് ഞങ്ങൾക്കൊരു മൂന്നാല് ദിവസം ഉറങ്ങിയില്ലെങ്കിൽ പ്രശ്നം.
ആ പന്ത്രണ്ട് മണി കഴിഞ്ഞതിന് ശേഷം. അല്ല, എനിക്ക് ശരിക്കും കാരണം അദ്ദേഹം കർണാട്ടിക് മ്യൂസീഷ്യൻസിനെ എല്ലാം ഭയങ്കരമായിട്ട് എൻകറേജ് ചെയ്യുന്ന ഒരു ആളാണ്.
ഉം.
വളരെ ചുരുക്കം മ്യൂസിക് ഡയറക്ടേഴ്സിൽ ഒരാളാണ് എ റഹ്മാൻ സാറ്.
ഉം.
അതെ
ആ ആ
ഞാനൊക്കെ എന്നും മനസ്സിൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യങ്ങളിലൊരു കാര്യം അത് ചുമ്മാ ചുമ്മാ ഇങ്ങനെ മനസ്സിൽ സ്വപ്നം ഡ്രീം ചെയ്യാലോ.
റഹ്മാൻ സാറിന് പാടണമെന്നല്ലേ?
അതെ അതെ,
സത്യം.
അപ്പൊ എന്തെങ്കിലും ഒരുപാട് സ്വപ്നം കണ്ടാൽ നടക്കും.
അതിനാ പ്രത്യേകിച്ച് ചെലവൊന്നുമില്ല അല്ലേ?
അതെ, ഒത്തിരി സ്വപ്നം കണ്ടാൽ
അതെ
ആര് ചോദിക്കാനും പറയാനും പോണില്ല.
ചിലപ്പോ നടക്കും. അതെ,
അതെ.
നമുക്ക് സ്വപ്നം കാണുന്നുണ്ട്,
എന്താ
എന്താണേലും എനിക്ക് ആഗ്രഹം, എൻ്റെ മോ ശിവാംഗി ഡബിങ് സോങ് ആണല്ലോ, അദ്ദേഹം വിളിച്ച് രണ്ട് പാട്ട് പാടിപ്പിച്ചു ശിവാംഗിയെ.
ആ.
രണ്ടാമത്തെ പാട്ട് ഇപ്പൊ ഇറങ്ങാൻ പോകുന്നു.
വെരി ഗുഡ്,
ആ.
അപ്പൊ നമ്മുടെ ആഗ്രഹം മകളിലൂടെ ഇങ്ങനെ
അതെ,
അതെ.
സാധിക്കുന്നു.
അത്രേ അത്രേ ഉള്ളൂ. ശരി പോട്ടെ, എന്നാലും എന്നാലും ഒരു മോളെ മോള് ഇപ്പം പറഞ്ഞ പോലെ വാഴ്വ് താളത്തിന്റെ അത് വാഴ്വ് അവിടെ ഒന്ന് വലിഞ്ഞു.
വാഴ്വ് തുടങ്ങും.
ഉം അതുപോലെ അത് തന്നെ പൂവേ ഗ്ലൂം വന്നതും ഇതെല്ലാം. ബാക്കി മോള് പാടിയത് എനിക്ക് ലാസ്റ്റ് ലാസ്റ്റ് ഭാഗമായപ്പോഴത്തേക്കും വണ്ടർഫുള്ളായി വണ്ടർഫുള്ളായി.
ഒന്നുകൂടി നന്നായി വന്നു. കാരണം പേടിയൊക്കെ മാറി കോൺഫിഡൻസ് കൂടി വന്നു.
ആ ഹമ്മിങ് എടുത്തതെല്ലാം എന്ത് രസമായിരുന്നു വോയിസ് കേൾക്കാൻ. മോളൊരു സൂപ്പർ സിംഗറാണ് കേട്ടോ മക്കളെ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ലൊരു സെലക്ഷൻ. അപ്പൊ ഇനിയും ഇത്രയും കഷ്ടപ്പാടുള്ള ഒരു പാട്ട് ഇവിടെ പാടാൻ കാണിച്ച ധൈര്യത്തിന് പാർവണയ്ക്ക് വീണ്ടും ഒരു കയ്യടി.
അതും ആദ്യമായിട്ട് പാടുന്നത് ഈ വേദിയിൽ.
ആദ്യമായിട്ട് തമിഴ് പാടുന്ന കേട്ടോ. അപ്പൊ ഇത് ഇനിയൊരു ശീലമാക്കിക്കോളൂ കേട്ടോ. God bless you.
അത് പാർവണയ്ക്ക് മാത്രമേ ഇത് ഇതിനുള്ള ധൈര്യവും ഇത് കൊടുത്താൽ പാർവണ അതിന്റെ ഇപ്പൊ നൂറ് ശതമാനം ഒരു പക്ഷെ നമുക്ക് പറ്റത്തില്ല.
ഉം.
അത് ഒരു പുതിയ കുട്ടി, തമിഴ് അങ്ങനെ അധികം എക്സ്പീരിയൻസ് ഇല്ല. പക്ഷെ ആ ഗ്രൂമേഴ്സിനൊരു വിശ്വാസം ഉണ്ടായിരുന്നു, നമുക്കൊരു വിശ്വാസമുണ്ട് പാർവണ ഇതിനോട് ഇതങ്ങനെ മോശമാക്കാൻ നീതി പുലർത്താൻ പറ്റുന്ന അത്രയും ടാലന്റഡ് ആണെന്നുള്ളത്.
നീതി പുലർത്തുന്നല്ലേ? ഉം
അതെ അതെ അതെ,
ആ പേടി എന്നുള്ളൊരു സാധനം കൂടെ ഒന്ന് മാറി കിട്ടിയായിരുന്നെങ്കിൽ ഉണ്ടല്ലോ. ഇപ്പൊ തന്നെ മോളെ കൊണ്ട് ഒരു സ്ഥലത്ത് ഇരുത്തുവോ, ഒന്ന് പ്രാക്ടീസ് ചെയ്യിപ്പിക്കുകയോ, അല്ലെങ്കിൽ ഒരു റൂമിൽ ഇരുത്തിയിട്ട് പാടാൻ പറഞ്ഞ്
യെസ്. ഇതിപ്പോ ചുമ്മാ പാടാൻ പറഞ്ഞാൽ നന്നാവും.
അതെ, ഇവിടുന്ന് വെളിയിലിറങ്ങിയ
സൂപ്പറായിട്ട് പാടും. ആ കോറസ് ഒക്കെ എന്ത് രസമാ.
അതെ അതെ അതെ,
നെഞ്ചിൽ ജിൽ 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 അതൊരു അത്
അതെ ഭയങ്കര വല്ലാത്ത ഒരു ഫീലാ അത്.
കേൾക്കുമ്പോ തന്നെ ഒരു ജില്ലല്ലേ, കേൾക്കുമ്പോ തന്നെ ഒരു ജില്ല്, ജിൽ ജിൽ.
ജിൽ ജിൽ ഫീല്. അപ്പൊ കോറസ് ഒന്നും പറയില്ലായിരുന്നു. ഓക്കെ, സൂപ്പർ മോളെ ചക്കരെ, ഓൾ the best. മിടുക്കി മിടുക്കി.
Thank you ma'am.
ഗുണ്ടബിനു കാണട്ടെ. ഗുണ്ടബിനു നേരത്തെ എന്താ പറഞ്ഞേ?
കണ്ടു പഠിക്കട്ടെ.
ഇതൊന്നും വേണ്ടാന്നല്ലേ, ചേച്ചിയുടെ പാട്ടൊന്നും വേണ്ടാന്നല്ലേ?
വേണ്ടാന്നിനി.
ഗുണ്ടബിനു ചേച്ചിക്ക് പോയിട്ടിരിക്കാറ്, സൂപ്പറായി പാടിയിരിക്ക് കേട്ടാ. അങ്ങനെ ഇരുന്നോ അവിടെ.
അത് ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ, റിപ്ലൈ പോലും തന്നില്ല.
ഉം.
ഇപ്പോൾ ഞങ്ങൾ ഡിസ്കസ് ചെയ്യായിരുന്നു, ഇത് വളരെ ബുദ്ധിമുട്ടുള്ള പാട്ടാണ്. ടെമ്പോ വേരിയേഷൻ അത് മറ്റേ ഹമ്മിങ് കഴിഞ്ഞിട്ടുള്ള അത് അത്രയും സസ്റ്റെയിൻ ചെയ്യണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. അതൊരു വലിയ മിസ്റ്റേക്ക് അല്ല. ഏ പിന്നെ പേടിച്ചിട്ടുള്ളൊരു
പേടിച്ചിട്ടുള്ള ഒരു ഗ്ലൂ
ഒരു ഗ്ലൂ അത് നമ്മൾ കാര്യമായിട്ട് എടുക്കണോ?
ഗ്ലുമാണ്. അപ്പോൾ ഞങ്ങളൊക്കെ നോക്കിയപ്പോൾ ഒരു രണ്ട് സെൻറ്റേയും കൂട്ടിയപ്പോൾ ഒരു നയൻറ്റി എയ്റ്റ് തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതൊക്കെ നോക്കിയപ്പോൾ നയൻറ്റി നയൻ ആക്കിയിട്ടുണ്ട് ഇപ്പോൾ. ഏ അപ്പോൾ ഇന്നത്തെ പാട്ടനുസരിച്ച് ഞങ്ങൾ ഞങ്ങൾ തരുന്ന mark hundred out of hundred.
ഓ അയ്യോ, കൺഗ്രാറ്റ്സ്.
അതൊന്നൊരു പ്രശ്നമല്ല. ഗ്ലൂം വന്നത് അത് പാടാൻ മറ്റേ കഴിവില്ലാത്തോണ്ടല്ലോ.
അറ്റംപ്റ്റ് ചെയ്ത് ഇത്രയും രസമാക്കി
ആ അറ്റംപ്റ്റ് ചെയ്തോ പേ ഒരു പരിഭ്രമത്തിൻ്റെ ഒരു ഗ്ലൂം വന്നു, ഒന്ന് വിഴുങ്ങിപ്പോയി, അത്രയേ ഉള്ളൂ. അതൊരു അപാകതയായിട്ട് ഞങ്ങൾ കണക്കാക്കുന്നില്ല. ഇത്ര ടഫായിട്ടുള്ള പാട്ട് ഇത്ര മനോഹരമായിട്ട് പാടിയതിനാണ് ഈ ഹൺഡ്രഡ് ഔട്ട് ഓഫ് ഹൺഡ്രഡ് കിട്ടിയിരിക്കുന്നത്. ഓക്കെ.
അടിയൊരു എ ആർ റഹ്മാൻ പൊക്കുറ്റി.
ஒரு தெய்வம் தந்த பூவே,
പാർവണക്കുട്ടിയുടെ കണ്ണൊക്കെ നിറഞ്ഞ് അത്രയും സ്ട്രെയിൻ എടുത്തതിന്റെ ആ ഹാർഡ് വർക്കിന്റെ റിസൾട്ട് ആണ് കേട്ടോ. All the best, congrats.
Thank you.
Okay, പോയി ഗുണ്ടബിനുവിനെ ഒന്ന് കെട്ടിപ്പിടിച്ചോ.
கண்ணில் தேடல் என்ன தாயே, வாழ்வு தொடங்கும் இடம் நீதானே.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.